സോൾ മേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് സോൾ മേറ്റ്സ് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. സിനിമാ താരം അനിൽ കെ ശിവറാം ഉദ്ഘാടനം ചെയ്തു. Saint Philomena's higher secondary school രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉപ്പുതറ സെന്റ് ജോസഫ് ഹാളിൽ വെച്ച് നടന്നു. ഫ്രാൻസിസ് അറയ്ക്കൽ പറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗം സിനിമാ സീരിയൽ താരം അനിൽ കെ ശിവറാം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പറയാനും പങ്കുവെക്കുവാനുമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആരും ഇവിടെ വരില്ല. ഇപ്പോൾ ഇവിടെ വരാൻ കഴിയാത്തവരൊക്കെ നിങ്ങൾ ഇവിടെ ഒത്തുചേരുന്ന കാര്യമോർത്ത് വേദനിക്കുന്നുമുണ്ടാവും.
ഗ്രാമപഞ്ചായത്ത് അംഗം സാബു വെങ്ങേലി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ഒത്തുചേർന്നത്. പലയിടങ്ങളിലായി പിരിഞ്ഞുപോയ ആത്മസുഹൃത്തുക്കൾ ഒന്നു ചേർന്നപ്പോൾ അത് ഓർമ്മച്ചെപ്പിൽ സൂക്ഷിക്കുവാനുള്ള നിമിഷങ്ങളായി മാറി. ഇവരുടെ അധ്യാപകരിൽ പലരും ഇന്ന് വിരമിച്ച വിശ്രമ ജീവിതത്തിലാണെങ്കിലും ഈ ഒത്തുചേരൽ ഗുരുശിഷ്യ ബന്ധത്തിന്റെ മാതൃകയായി. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ സ്കൂളിൽ പാചകത്തൊഴിലാളിയായിരുന്ന മേരിക്കുട്ടി ചേച്ചിയെയും ഒപ്പം പഠിച്ച സംഗീത രചയിതാവ് ഇടുക്കിയെയും അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. മുൻ പ്രിൻസിപ്പൽ മാത്യു അഗസ്റ്റ്യൻ, പ്രധാനാധ്യാപിക Tom Augustine Joseph, Sajin Scaria, Jose Mani, Jessy Jacob, George Scaria, Anila P Jose, Binsi Thomas, Lal Abraham, Diana Jacob, Bibin Joy, Shruthimol Jinu, Arun P T, Bibin Wilson, Ajith K R, Akhil Sasi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Cityvision, Upputhara.